നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് മൂലാധാരത്തെക്കുറിച്ചായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ സെവൻ ചക്രാസിലെ അടുത്ത് അടുത്തായിട്ടുള്ള നമ്മളെ സ്വാധിഷ്ഠാനത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സ്വാധിഷ്ഠാന ചക്രം ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഫാമിലി, സെക്സ്, ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്.
ആ
അപ്പോൾ സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഭയം എന്ന് പറയുന്നത് ലൈംഗികതയിലുള്ള ഭയമാണ്. അതായത് ലൈംഗികതയോടുള്ള ഒരു വിമുഖത അല്ലെങ്കിൽ ലൈംഗികതയോടുള്ള ഭയം.
ഉം.
അത് ശരി, സത്യത്തിൽ അത് മനുഷ്യൻ തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു ഭയമാണ്. ലൈംഗികത എന്ന് പറയുന്നത് ശരിക്കും ഒരു എല്ലാ മനുഷ്യൻ്റെയും സഹജമായ ഭാവമാണ്, അല്ലേ? സഹജമായ പ്രകൃതമാണ്. കാരണം ലൈംഗിക എനർജി അല്ലെങ്കിൽ ആ ഒരു സെക്ഷൽ എനർജിക്ക് മാത്രമാണ് ഒരു പുതിയ സൃഷ്ടിയെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് നമ്മുടെ ലൈംഗിക ഊർജ്ജമാണ്. അപ്പോൾ അതിനെ അടിച്ചമർത്താനായിട്ട് ആണ് നമ്മുടെ മതങ്ങളും അതുപോലെ സമൂഹവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈംഗികതയോടുള്ള ഭയമാണ് സ്വാധിഷ്ഠാന ചക്രത്തെ പ്രധാനമായിട്ടും ബ്ലോക്കാക്കി കളയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഒരു വ്യക്തിയിൽ ആ ഒരു അവൻ്റെ യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് അവന് വരണമെന്നുണ്ടെങ്കിൽ അവന് ഈ ഭയങ്ങളില്ലാതാവണം. അതാണല്ലോ നമ്മൾ ആദ്യമേ തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്.
അതെ അതെ.
അപ്പം ചക്രങ്ങളെ ആക്റ്റീവ് ചെയ്യുന്നതിന് ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഭയങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതും കൂടിയാണ്.
ഉം. ആ ഓക്കെ.
അതാണ് അതിൻ്റെ പിന്നിലെ സയൻസ് എന്ന് പറയുന്നത്. അപ്പം ഭയങ്ങളില്ലാതാകുമ്പോഴാണ് വ്യക്തി സ്വതന്ത്രനാവുന്നത്.
ഉം.
ഇപ്പം നമുക്കൊരു സ്ത്രീയെ കണ്ടു, അല്ലെ ഒരു പുരുഷനെ, ഒരു ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണുന്ന സമയത്ത് ആ ലൈംഗികമായ ഭയം ഉള്ളിൽ ഉണ്ടെങ്കിൽ അവന് അവിടെ തുറന്ന് ഇടപെടാനായിട്ട് പറ്റത്തില്ല.
ഉം.
അപ്പോൾ എന്താണ്, നമുക്ക് ഒരു വ്യക്തിയോട് ഒരു സമൂഹ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഒരു വ്യക്തിയോട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഭയം ഇല്ലാതാവുമ്പോഴാണ് അവൻ ആ ഒരു കാര്യത്തിൽ നിന്ന് സ്വതന്ത്രനാവുകയും അതിനെ അതിവർത്തിക്കാനുള്ള ശേഷി നേടുകയും ചെയ്യുന്നത്. അപ്പം ലൈംഗികതയെ നമ്മൾ അടിച്ചമർത്തും തോറും അത് നമ്മുടെ ഒരു ഏറ്റവും വലിയ ഒരു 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 രോഗം പോലെ നമുക്കായിത്തീരുകയാണ്.
ഉം.
ഇപ്പം നമുക്കറിയാം, പിന്നെ ലൈംഗികതയെ അടിച്ചമർത്തി നമ്മൾ വൈരാഗികളായിട്ട് കാഷായമൊക്കെ ധരിച്ച് വൈരാഗികളായിട്ടിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും, ധാരാളം ആളുകളെ.
അതെ അതെ.
ഉം.
അങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ചിന്തകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവരെന്താ ചെയ്യുന്നത്, അവർ പുറമേ കാണിക്കുന്ന ഒരു ഫേസും ഉള്ളിൽ അവർ മറ്റൊരു വ്യക്തികളുമാണ്.
ഉം. അതെ.
അപ്പം ഓഷോ ഒക്കെ പറയുന്നത് പറഞ്ഞാൽ ലൈംഗികതയിലൂടെ കടന്നുപോയി അതിനെ അതിവർത്തിക്കാനാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ചക്രമാണ് നമ്മുടെ സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത്.
സ്വാധിഷ്ഠാനം.
സ്വാധിഷ്ഠാനം.
സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ സ്വന്തം അധിഷ്ഠാനം എന്നാണ്.
ഉം.
അപ്പോൾ ആ വാക്കിൽ തന്നെ അതുണ്ട് അല്ലേ?
ഓ.
അപ്പം അങ്ങനെ ഒരു സാമൂഹ്യ, ഇപ്പം സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ എലമെന്റ് എന്ന് പറയുന്നത് ജലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ജലത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ഈ ലൈംഗികപരമായിട്ടുള്ള ഈ അടിച്ചമർത്തലുകളെല്ലാം അതിവർത്തിച്ചുകൊണ്ട് അവിടെ നിന്ന് ഒരു ഒരു സ്വതന്ത്രമായ ഒരു സാമൂഹ്യ ജീവിയായി മാറാനായിട്ടുള്ള കഴിവ് നേടിക്കഴിയുമ്പോൾ ആ ഒരു ജലത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്
ഓ.
ഉം.
സ്വാധിഷ്ഠാന ചക്രം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഞാൻ അവസാനം പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ തുടങ്ങിയ കാര്യങ്ങൾ.
ഉം.
ഉം.
നമുക്കറിയാം, ഒരു മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? അവൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്.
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 അതെ അതെ.
മറ്റുള്ള മൃഗങ്ങളെ, മറ്റുള്ള ജീവികളെ അപേക്ഷിച്ച് ഒരു മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന അവന് ഇമാജിൻ ചെയ്യാനുള്ള അവൻ്റെ കഴിവും
അതെ.
ഉം.
അവനിലെ ക്രിയേറ്റിവിറ്റിയുമാണ്. അപ്പം നമ്മൾ കാണുന്ന എല്ലാ മ- മ- മനുഷ്യനിർമ്മിതമായ വസ്തുക്കളും എന്താണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ
അവന്റെ അവന്റെ ക്രിയേറ്റീവ്
ക്രിയേറ്റീവ്.
ഉള്ളിൽ ഉണ്ടായ ഒരു ഇമാജിനേഷനാണ്
ക്രിയേറ്റിവിറ്റിയാണ്.
അതെ അതെ അതെ.
അല്ലേ? അപ്പോൾ അവനിൽ നിന്നുണ്ടായ ക്രിയേറ്റിവിറ്റിയാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം.
അതെ.
അപ്പം ആ ഒരു ക്രിയേറ്റിവിറ്റിയെ വർദ്ധിപ്പിച്ചുകൊണ്ട് വര- വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണം? സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് എനർജി ഉണ്ടാവണം.
ഉണ്ടാവും.
അപ്പം അങ്ങനെയുള്ള ആളുകളാണ് വലിയ വലിയ ആ, ഉം, ആ, പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളെ ഡിസൈൻ ചെയ്തെടുക്കുന്ന ആളുകളായി മാറുന്നു.
ഓ.
ഓക്കെ.
അപ്പം അവിടെ നമ്മൾ അതിന് അതിന് പകരം നമ്മുടെ ആ ക്രിയേറ്റിവിറ്റി ഉയർത്തിക്കൊണ്ട് വരുന്നതിന് പകരം, അല്ലെങ്കിൽ നമ്മുടെ ഇമാജിനേഷൻ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നതിന് പകരം അവിടെ നമ്മൾ ഒരു തൊണ്ണൂറ് ശതമാനം സമയവും നമ്മൾ ഈ സെക്സിനെ പറ്റിയും ചിന്തിച്ച് ഇതിനെപ്പറ്റി അടിച്ചമർത്തിയുള്ള ആ ഭയവും അതിനെപ്പറ്റിയുള്ള ഭീതിയും അതിനെപ്പറ്റിയുള്ള ആ, ചിന്തകളും ആ, എല്ലാം മുഴുകി കടന്നു കഴിഞ്ഞാൽ നമ്മളിൽ എങ്ങനെയാണ് ആ ഒരു ക്രിയേറ്റിവിറ്റി ഉയർന്നു വരിക? കാരണം ഒരു ആ, ഇന്ന് സയൻസ് തന്നെ പറയുന്നത് ഒരു സാധാരണ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തൊണ്ണൂറ് ശതമാനം സമയവും ഉള്ള സമയവും അവൻ ലൈംഗികമായ ചിന്തകളിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മുഴുകിയിരിക്കുന്നത്.
അതെ. മുഴുകിയിരിക്കുന്നു.
കാരണം അത് അവൻ അറിയുന്നില്ല.
അതെ.
കാരണം അവൻ്റെ ഉള്ളിൽ അതിനനുകൂല അനുകൂലമായിട്ടുള്ള ഹോർമോൺസ് സെക്രേറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ അടിച്ചമർത്തുന്ന ആ, ആ, അമർത്തും തോറും ഇത് അവിടെ ഒരു രോഗാവസ്ഥ പോലെ ആയിത്തീരുകയാണ്.
ഓ. ഉം.
അപ്പം ഇന്ന് ലൈംഗിക ലൈംഗികപരമായിട്ടുള്ള രോഗങ്ങൾ പോലും ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യുന്ന സമയമായത് അല്ലേ?
അതെ അതെ.
ലൈംഗികമായിട്ടുള്ള എറക്ഷൻ ഇല്ലായ്മ, അല്ലെ
അതെ.
ഉം.
ലൈംഗികമായ പിന്നെ എനർജി ഇല്ലായ്മ, അങ്ങനെ അങ്ങനെയുള്ള ഇഷ്യൂസ് അതെല്ലാം ഈ ആ, പ്രധാന കാരണമെന്ന് പറയുന്നത് അതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ഈ അടിച്ചമർത്തലുകളാണ്.
ഉം. ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ കുടുംബ ബന്ധവുമായിട്ട് ബന്ധ ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു, അല്ലേ?
ഉം.
ആ തീർച്ചയായിട്ടും.
ചക്ര.
ച- ആ ഒരു
ആ, ആ, നമ്മുടെ നമ്മുടെ ഫാമിലിയെ, ആ, അതായത് ഫാമിലി ലൈഫിൽ ആനന്ദം ഉണ്ടാവണമല്ലോ.
ഉം.
അതെ അതെ.
കാരണം നമ്മൾ രണ്ടുപേര് കൂടുമ്പോൾ ആനന്ദം ഉണ്ടെങ്കിലേ ആ ബന്ധം നിൽക്കുന്നുള്ളൂ.
ഉം.
അതെ.
അതെ.
ആനന്ദം ഇല്ലെങ്കിൽ അവിടെ ആ, നമുക്ക് പിന്നെ തുടർന്ന് പോകാനായിട്ട് പറ്റില്ല.
വിരക്തി, ആ, അതെ അതെ.
അതെ.
അപ്പം പരസ്പരം ആനന്ദം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തമ്മിലൊരു ആ ഒരു കെമിസ്ട്രി ഉണ്ടാവണം. ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തമ്മിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവണം.
അതെ. ഉണ്ടാകും.
ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവണം. ആ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും അതോടൊപ്പം അവിടെ ആനന്ദത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലൈംഗികതയെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ, അതുപോലെ പ്രജനനത്തിന് വേണ്ടിയിട്ടും ആ, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും നമ്മളതിനെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ
ഉം.
ഉം.
അതിനെ ആധികാരികമായിട്ട് ഉപയോഗിക്കണം.
ഉം.
ഇപ്പോൾ ലൈംഗികത അല്ലെങ്കിൽ സെക്സിനെ ഉപയോഗിക്കാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആ, എന്നാ പറയുന്നത്, അതിനെ ഒരു കൺട്രോൾ ഇല്ലാതെ ഉപയോഗിക്കുക എന്നുള്ളതല്ല.
അല്ല.
സ്വാധിഷ്ഠാനം ആക്റ്റീവാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സെക്സിൽ കൺട്രോൾ നേടുകയും കൂടിയാണ്.
ആ ആ.
ഉം.
കൺട്രോളായിട്ടാണ് അതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. കാരണം അതിന് നമുക്ക് അഡിക്ഷൻ ഇല്ല.
ഇല്ല.
ഇപ്പം നമുക്ക് മദ്യത്തോടോ മയക്കുമരുന്നിനോടോ തോന്നുന്ന പോലെയുള്ള ഒരു അഡിക്ഷൻ നമുക്ക് സെക്സിനോട് ഉണ്ടാകുന്നില്ല. സ്വാധിഷ്ഠാനം ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു മേഖലയാണ് സ്വാധിഷ്ഠാനം ആക്റ്റീവ് ആയ പിന്നെ ഭയങ്കര ആ,
ആ.
ഉം. ഉം.
പിന്നെ സെക്സിന് ഇങ്ങനെ ആ, യാതൊരു കൺട്രോളും ഇല്ലാതെ പോകുന്ന ആളുകളായി മാറുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ഉം.
പലരും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അതിൽ നമ്മൾ കൺട്രോൾ നേടുകയും അതിൽ ആധികാരികത നേടുകയാണ് ചെയ്യുന്നത്. ആ ശക്തിയെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റുകയാണ് ചെയ്യുന്നത്. അതാണ് സ്വാധിഷ്ഠാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് സ്വാധിഷ്ഠാനം ആക്റ്റീവായ ഒരു വ്യക്തിയിൽ മാത്രമേ ശരിയായിട്ടുള്ള കുടുംബജീവിതം സംഭവിക്കുകയുള്ളൂ, ശരിയായിട്ടുള്ള വ്യക്തി ബന്ധങ്ങൾ സംഭവിക്കുകയുള്ളൂ, അതുപോലെ ശരിയായിട്ടുള്ള പ്രണയബന്ധങ്ങൾ സംഭവിക്കുകയുള്ളൂ.
ഉം. ഉം.
അതിലൊക്കെ അവർക്ക് ആനന്ദം കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ.
ഉം.
ഉം. ഉം.
ഇപ്പം കുടുംബങ്ങൾ എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുടുംബങ്ങളിലും സന്തോഷമില്ലായ്മയുണ്ട്?
അതെ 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 തീർച്ചയായിട്ടും.
പുറമേ പലരും അഭിനയിക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ ഭയങ്കര ആ, എന്നാ
അതെ അതെ.
അതെ അതെ.
പറയുന്നത്, ഭയങ്കര ആ, ഇതായിട്ടുള്ള ഫാമിലിയാണെന്നൊക്കെ പറയും. പക്ഷേ ഈ ഉള്ളിലേക്ക് കടന്നു ചെന്ന് കഴിയുമ്പോൾ ഇവരുടെ ഉള്ളിൽ ആനന്ദമോ സന്തോഷമോ പ്രണയമോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
കാരണം ഏറ്റവും പ്രധാനം ഇതിന് പ്രണയമില്ലാതെ വരുന്നു. പ്രണയമില്ലാതെ വരുമ്പോൾ ലൈംഗികത ഇല്ലാതെ വരുന്നു, അവിടെ ആനന്ദം ഇല്ലാതെ വരുന്നു, അവിടെ പരസ്പരം ഒരു പിടിച്ചുപറിക്കലാണ്.
അതെ.
ഇപ്പം അതി അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പിടിച്ചുപറിക്കലാണ് അവിടെ സം- സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, പിടിച്ചു. ഇപ്പൊ ഒരു പോയിന്റില് ആദ്യം ഭയങ്കര സ്നേഹവും പ്രണയവുമാണ്.
അതെ,
പിന്നെ ഗ്രാജുവലി ഇത് നഷ്ടപ്പെടുന്നു. അതെന്തുകൊണ്ടാ?
ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ചു ചേരുമ്പോൾ അവിടെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, പരസ്പരം അറിയാനുള്ള ഒരു curiosity.
അതെ.
Yasha Living, synchronizing the art, tactics, and spirituality.